ദൈവസന്നിധിയിൽ ഇടിവിൽ നിൽക്കുവാനും മധ്യസ്ഥത അണയ്ക്കുവാനും ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. എന്നാൽ പലപ്പോഴും നമ്മിൽ പലർക്കും അത് കഴിയാതെ പോകാറുണ്ട്. എന്നാൽ യെഹെസ്കേൽ പ്രവചനം 22-ാം അധ്യായം 30-ാം വാക്യം, ഞാൻ ദേശത്തെ നശിപ്പിക്കാതെ അതിൽ മതിൽ കെട്ടി എൻ്റെ മുൻപാകെ ഇടിവിൽ നിൽക്കേണ്ടതിന് ഒരു പുരുഷനെ ഞാൻ അവരുടെ ഇടയിൽ അന്വേഷിച്ചു, ആരെയും കണ്ടെത്തിയില്ലതാനും. അതെ, ഈ ചരിത്രം നാം പഠിക്കുമ്പോൾ യെഹെസ്കേലിൻ്റെ കാലത്ത് ദൈവം മധ്യസ്ഥതയണയ്ക്കുവാൻ, ഇടിവിൽ നിൽക്കുവാൻ, ജനത്തിൻ്റെ വിടുതലിന് വേണ്ടി ഏറ്റെടുത്ത് പ്രാർത്ഥിപ്പാൻ ചിലരെയൊക്കെ ദൈവം അന്വേഷിക്കുകയാണ്. ഈ തലമുറയിലും അനേക വിശ്വാസവീരന്മാർ, ഭക്തന്മാർ, ശക്തന്മാർ, ഉന്നതന്മാരൊക്കെ ഉണ്ട്. എന്നാൽ എടുത്തുചാട്ടവും ബലഹീനതയും പരാജയവും അങ്ങനെ ജീവിതത്തിൻ്റെ വീഴ്ചകളുടെ നടുവിൽ മത്സരിക്കുകയും മറുതലിക്കുകയും ചെയ്യുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ദേശത്തിൻ്റെ നടുവിൽ ഇടിവിൽ നിൽക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ അന്വേഷിക്കുകയാണ്. ആ കൂട്ടത്തിൽ ഒരുപക്ഷെ ഞാനും നിങ്ങളും ഉണ്ടോ എന്ന് നാം സ്വയശോധന ചെയ്യുകയും ദൈവഹിതത്തിനായി നാം നമ്മെ തന്നെ സമർപ്പിക്കുകയും ചെയ്യേണ്ടുന്നത് ആവശ്യമാണ്. 1 തീമോത്തിയോസിൻ്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം, സകല മനുഷ്യർക്കും വേണ്ടി യാചനയും പ്രാർത്ഥനയും പക്ഷപാതവും സ്തോത്രവും ചെയ്യണമെന്ന് ഞാൻ സകലത്തിനു മുമ്പേ പ്രബോധിപ്പിക്കുന്നു. അതെ, നമ്മുടെ ചുറ്റുപാടുകളിൽ കാണുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ, സ്തോത്രം ചെയ്യുവാൻ, നന്ദി കരേറ്റുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അത് ഒരാത്മീകൻ്റെ സ്വഭാവമായി മാറണം. 1 പത്രോസ് 4:7, പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മതരും ആയിരിപ്പീൻ. പലപ്പോഴും പലരുടെയും വാക്കുകളും പ്രവൃത്തികളും ജീവിതവും കാണുമ്പോൾ നാം ഒരുപക്ഷെ പ്രാർത്ഥനയുടെ തീക്ഷ്ണത നഷ്ടപ്പെട്ട് നിരാശരായി തീരാറുണ്ട്. പലപ്പോഴും നാം പലരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ അതിന് തക്ക നിലവാരത്തിൽ നമ്മെ മനസ്സിലാക്കാതെ തള്ളിക്കളയുന്ന ജീവിത സാഹചര്യങ്ങളും നമ്മുടെ മുമ്പിൽ ഉണ്ടാകാറുണ്ട്. എന്നാൽ ദൈവവചനം പറയുകയാണ്, പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മതരും ആയിരിപ്പിൻ. അതെ, സുബോധത്തോടെ നാം പ്രാർത്ഥിക്കുക. അതെ, മറ്റുള്ള ഒരു വിഷയത്തിൻ്റെയും മുമ്പിൽ നമ്മളുടെ മനസ്സ് ചാഞ്ചാടി പോകാതെ ദൈവഹിതത്തിനായി നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകണം. അതെ, അപ്രകാരമുള്ളൊരു പ്രാർത്ഥന ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അതെ, ഇടിവിൽ നിൽക്കുവാൻ, സമർപ്പിക്കുവാൻ, ജനത്തിനു വേണ്ടി കരയുവാൻ, പാപത്തിൻ്റെ നടുവിൽ തകർന്നുകൊണ്ടിരിക്കുന്ന അനേകർക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുവാൻ ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. എന്നാൽ പലപ്പോഴും അതിന് നമ്മൾക്ക് കഴിയുന്നോ എന്ന് ചിന്തിക്കുകയും അത് കഴിയുന്നില്ലെങ്കിൽ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ ഒരുക്കി സമർപ്പിച്ച് ദൈവഹിതത്തിനായി സകല മനുഷ്യർക്കും വേണ്ടി പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം നമുക്കും ഒരുങ്ങാം. മത്സരവും പിടിവാശിയും ഒന്നും നമ്മെ ജയാളികളാക്കി തീർക്കത്തില്ല. എന്നാൽ ദൈവസന്നിധിയിൽ സമർപ്പണത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പിന്നെയും മേൽക്കുമേൽ നമ്മെ അനുഗ്രഹിപ്പാൻ ഇടവരും.